Kottayam medical college ആശുപത്രിയിൽ ശൗചാലയം തകർന്നു വീണ അപകടം. രാവിലെയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു, 2 പേർക്ക് പരിക്കേറ്റു. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് മരിച്ചത്.
രാവിലെ 10:35 കൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ 10, 11, 14 വാർഡുകൾ പ്രവർത്തിച്ചിരുന്ന 3 നില കെട്ടിടത്തിന്റെ ശൗചാലയം തകർന്നു വീണത്. ശൗചാലയത്തിനുള്ളിലുണ്ടായിരുന്ന ബിന്ദു മരിക്കുകയും 11 വയസ്സുകാരി അലീനയ്ക്കും അമലെന്ന യുവാവിനും പരിക്കേൽക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അലീനയ്ക്കും അമലിനും പരിക്കേറ്റിരുന്നു എന്ന് മാത്രമാണ് കരുതിയിരുന്നത്. ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവ് പരാതിയുമായി രംഗത്തെത്തിയതോടെയാണ് പരിശോധന തുടങ്ങിയത്. അപ്പോഴേക്കും 1.5 മണിക്കൂറിലധികം സമയം പിന്നിട്ടിരുന്നു. 12 മണിയോടെ ഹിറ്റാച്ചി എത്തിച്ച് 1 മണിക്കാണ് ബിന്ദുവിനെ കണ്ടെത്തിയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഞെരുങ്ങി ബിന്ദു മരിച്ചിരുന്നു. നാടിനെ നടുക്കിയ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകളുമുണ്ട്.
ഉവ്വ, ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് തൊട്ട് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് പോയതാ.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം നോക്കി, അന്നേരം ബാത്റൂമിന്റെ മണ്ടയെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുമായിരുന്നു. ഇന്നലെ വരെ ഞാൻ കയറിയത്. ഞാൻ ഇന്നലെ വീട്ടിലോട്ട് പോയായിരുന്നു. ഇന്നലെ വരെ കയറിയതാണ്.
2013-ൽ ബലക്ഷയം കണ്ടെത്തിയ കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. റിപ്പോർട്ടർ, kottayam.